ചില ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, ഈ തിന്മകൾ ഈ ലോകത്തിങ്ങനെ ആറാടുമ്പോഴും ദുഷ്ടന്മാർ പന പോലെ വളർന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ഒരു ലോകം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. അതിനുള്ള ഒരു ചെറിയ ഒരു ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഈ ഒരു വീഡിയോ കുഞ്ഞു വീഡിയോ ആണ്, പക്ഷെ ഒരുപാട് സന്ദേശമാണ് ഈ ഒരു വീഡിയോ നമുക്ക് മുന്നിലൂടെ പറയുന്നത്. ആളുകൾ ഷെയർ ചെയ്യുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: കയ്യിലൊന്നും കാര്യമായിട്ടില്ലെങ്കിലും മനസ്സുകൊണ്ട് സമ്പന്നമാണ് എന്നുള്ളത്. ആ ഒരു നായ്ക്കുട്ടിക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ കടയിൽ നിന്ന് വെള്ളം കൊടുക്കുകയാണ് കേട്ടോ. ദൈവത്തിന്റെ ഈ ഭൂമിയിൽ നമുക്ക് മാത്രമല്ല കേട്ടോ, എല്ലാ ജീവജാലങ്ങൾക്കും മൃഗങ്ങൾക്കും എല്ലാവർക്കും ജീവിക്കാനുള്ള ഒരു അവകാശമുണ്ട് കേട്ടോ. ഈ ഒരു അവസരത്തിൽ ഒരു കാര്യം കൂടെ നിങ്ങളെ ശ്രദ്ധയിൽ ഞാനൊന്ന് പെടുത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചൂട് കാലമാണ്, പക്ഷികളുമൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ നമ്മുടെയൊക്കെ ടെറസിന്റെ മുകളിൽ അല്പം വെള്ളം വെക്കുക. അതേപോലെ വീടിന്റെ മുന്നിലോ നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു വെള്ളമൊക്കെ വെക്കുക. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഒരുപാട് സന്ദേശങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ ആണ് ഇത്.